ബുദ്ധേർവൈകല്യജനകം മദ്യമിത്യുച്യത്തെ ബുധൈഃ മദ്യസേവാം ന കുർവീത മദ്യം വിഷസമം വിദുഃ.
യതഃ യാതൊരു കാരണത്താൽ മദ്യം മദ്യം ബുദ്ധേഹേ ബുദ്ധിക്ക് വൈകല്യജനകം ഇതി വികലതയെ ഉണ്ടാക്കുന്നതാണ് എന്ന് ബുദ്ധൈഹി ഉച്യതേ അറിവുള്ളവരാൽ പറയപ്പെടുന്നു. മദ്യസേവ മദ്യപാനം ന കുർവീത ചെയ്യരുത്. മദ്യം വിഷസമം വിദുഹു മദ്യം വിഷതുല്യം ആണെന്ന് അറിയുന്നു. അപ്പോൾ ആദ്യം പറയുന്നത് ബുദ്ധിക്ക് വൈകല്യം ഉണ്ടാക്കുന്നതാണ് മദ്യമെന്ന്. മദ്യം കഴിച്ചു കഴിഞ്ഞാൽ ആദ്യം വിവേകം നഷ്ടപ്പെടും നമുക്ക്. എത്ര കഴിക്കണം മദ്യം? സാധാരണ ആളുകൾക്ക് എത്ര മദ്യം കഴിച്ചാലാണ് വിവേകം നഷ്ടപ്പെടാൻ? ചിലർ പറയും അധികമൊന്നും കഴിക്കണ്ട, കുറച്ച് കഴിക്കുന്നതിൽ വലിയ കുഴപ്പമില്ല എന്ന് ന്യായീകരിക്കുന്ന ആളുകളുണ്ട്. കുറച്ച് കഴിച്ചാൽ മതി, അത് ആരോഗ്യത്തിന് നല്ലതാണെന്ന് പറയും ചിലർ. പലതരത്തിൽ ന്യായീകരണങ്ങളുണ്ട് മദ്യത്തിന് വേണ്ടിയിട്ട്. ചിലർ പറയും അത് ഒഴിവാക്കണം, അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. ഇന്ത്യയിൽ മാത്രമല്ലല്ലോ, റഷ്യയിൽ മദ്യപിക്കുന്നുണ്ട് എന്ന് പറയും, ഉഗാണ്ടയിൽ മദ്യപിക്കുന്നുണ്ട്, അവിടെ മദ്യപിക്കുന്നുണ്ട്, ഇവിടെ മദ്യപിക്കുന്നുണ്ട്, ലോകത്ത് മദ്യമുണ്ട്. ചിലർ പറയും വേദകാലത്ത് ഋഷിമാര് മദ്യപിച്ചിരുന്നു, പിന്നെയാണോ നമുക്ക് മദ്യപിക്കുന്നതിൽ? സാമവേദത്തില് ഒരു ഇലയുടെ പേര് പറയും, ആ ഇല ഇടിച്ചു പിഴിഞ്ഞ് അവർ മദ്യം പോലെ കുടിച്ചിരുന്നു അത്രേ. അതുകൊണ്ട് നമുക്ക് മദ്യപിക്കുന്നതിൽ എന്താ തെറ്റ്? ഇങ്ങനെ നമുക്ക് മദ്യപിക്കാനായിട്ട് ഒരായിരം യുക്തികൾ നമ്മൾ കൊണ്ടുവരും. അതിനു വേണ്ടിയിട്ട് റെഫറൻസുകൾ എടുക്കും നമ്മൾ, മഹാന്മാരുടെ പുസ്തകങ്ങളിൽ നിന്നെടുക്കും. പൂർവ്വകാലത്ത് മദ്യപിച്ചു വരുന്നവരുണ്ടായിരുന്നു, നമുക്ക് മദ്യപിക്കണം. പക്ഷെ ഗുരു ഒരിക്കലും മദ്യപാനിയെ സമ്മതിച്ചു തരുന്നില്ല. ഒരിക്കലും മദ്യപാനം ഗുരുവിൻ്റെ ഭാഷയിൽ എന്താ? ബുദ്ധി വൈകല്യം ഉണ്ടാക്കുന്നതാണ്. നിങ്ങൾ ഒരു ദിവസമോ രണ്ടു ദിവസമോ മദ്യപിച്ചാൽ അല്ലല്ല, കാലക്രമത്തിൽ നിങ്ങളൊരു അഡിക്റ്റായിട്ട് മാറും. നിങ്ങൾക്ക് വിവേകം നഷ്ടപ്പെടും, തെരഞ്ഞെടുക്കാനുള്ള കപ്പാസിറ്റി പോകും, ശാശ്വതമായതിനെ തെരഞ്ഞെടുക്കാൻ കഴിയുകയില്ല. ആ മോക്ഷത്തെ നിങ്ങൾ പരമപുരുഷാർത്ഥമായിട്ട് ഒരിക്കലും കാണുകയില്ല. ഒരിക്കലും ഒരു മദ്യപാനി ഒരു മോക്ഷകാമിയായിരിക്കില്ല. കാരണം ഗുരു പറയുന്നു മദ്യം വിഷസമം, അത് വിഷമാണ്, ബുദ്ധിയെ നശിപ്പിക്കുന്ന വിഷമാണ്. മദ്യസേവാം ന കുർവീത, മദ്യസേവ അതുകൊണ്ട് ചെയ്യരുത്. മദ്യത്തിന് അനുകൂലമായിട്ട് ഒരുപാട് ആളുകൾ സംസാരിക്കും. പ്രത്യേകിച്ചും പ്രത്യയശാസ്ത്രപരമായിട്ട് മദ്യത്തിന് അംഗീകാരങ്ങളൊക്കെയുണ്ട്. മദ്യം ദോഷമില്ലെന്ന് പറയുന്നവരുണ്ട്. ഒരിക്കല് മദ്യപാനത്തെക്കുറിച്ച് രസകരമായ ഒരു തമാശ. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ധാരാളം മദ്യവിമുക്തി ഉണ്ടാക്കുന്ന സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ട് ധാരാളം.
അതിലൊരു പ്രസ്ഥാനത്തിൽ ഒരു ദിവസം ഒരു ഡോക്ടർ വന്നു, മദ്യത്തിൻ്റെ മദ്യത്തിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് മദ്യപന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട്, മദ്യം കുടിച്ചു കഴിഞ്ഞാലുള്ള കുഴപ്പങ്ങൾ എന്താണെന്ന് പറയാനായിട്ട്. മദ്യമെന്ന് പറഞ്ഞ ആൽക്കഹോൾ, ഈ ആൽക്കഹോൾ അകത്തി എന്നാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് നല്ല ഒരു ഡോക്ടറെ കൊണ്ടുവന്നു. എന്നിട്ട് കുറേ മദ്യപന്മാരെ വിളിച്ചു നിർത്തിയിട്ട് അവർക്ക് പരീക്ഷണങ്ങളിലൂടെയാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. രണ്ട് ടെസ്റ്റ് ട്യൂബുകൾ ആദ്യം എടുത്തു. ആ ടെസ്റ്റ് ട്യൂബുകളിൽ ഒരെണ്ണത്തിലേക്ക് ഇത് പച്ചവെള്ളം ഇങ്ങനെ ഒഴിച്ചു. ആ പച്ചവെള്ളം ഒഴിച്ചിട്ട് ഇവിടെ വെച്ചു. ആ ഇപ്പുറത്തെ ടെസ്റ്റ് ട്യൂബിലേക്ക് ചാരായം എന്ന് പറയുന്ന വെളുത്ത ദ്രാവകം ഒഴിച്ചു. അതും പച്ചവെള്ളം പോലെ ഇരിക്കും കണ്ടു കഴിഞ്ഞാൽ. അപ്പൊ രണ്ടും കണ്ടു കഴിഞ്ഞാൽ ഒരുപോലെ ഇരിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. ഒരുപോലെ ഇരിക്കുന്നു സാറേ എന്ന് പറഞ്ഞു. എല്ലാവരും ഒരുപോലെ ഇരിക്കുന്നു കണ്ടു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു. പക്ഷെ ഇതിന്റെ വ്യത്യാസം എന്താണെന്നറിയാമോ എന്ന് ചോദിച്ചു. അറിയില്ല സാറേ എന്ന് പറഞ്ഞു. വ്യത്യാസം എന്താണ്? പച്ചവെള്ളം കുടിക്കുന്ന പോലെ തന്നെയാണ് ചാരായം കുടിക്കുന്നവർ, അതുകൊണ്ട് വ്യത്യാസം എന്താണെന്നറിയില്ല. അപ്പോൾ എന്നാൽ ഞാനൊരു പരീക്ഷണം നിങ്ങളെ കാണിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. ഈ ഡോക്ടർ രണ്ട് മണ്ണിരകളെടുത്തു. ഒരു മണ്ണിരയെടുത്തിട്ട് പച്ചവെള്ളം ഒഴിച്ച ഗ്ലാസ്സിലേക്ക് ഇട്ടപ്പോൾ ആ മണ്ണിര അതിൽ നൃത്തം കളിക്കുന്നത് കണ്ടു. ആ മണ്ണിര പെടഞ്ഞുകൊണ്ടേൽ ഇങ്ങനെ നടക്കുന്നു. ഇതെന്താണെന്ന് അറിയാമോ എന്ന് ചോദിച്ചു. ഇത് വെള്ളം, ആ വെള്ളത്തിലാണിത് കളിക്കുന്നത്. അടുത്തത് ചാരായം എടുത്തു, ആൽക്കഹോള്. ഒരു മണ്ണിരയെടുത്ത് അതിലേക്ക് ഇട്ട വഴിക്ക് അതങ്ങ് അലിഞ്ഞുപോയി. ആ മണ്ണിര അങ്ങ് അലിഞ്ഞുപോയി അതിൽ. ഇപ്പോൾ മനസ്സിലായോ നിങ്ങൾക്ക് എന്താണ് വ്യത്യാസമെന്ന് മനസ്സിലായോ എന്ന് ചോദിച്ചു. ആർക്കെങ്കിലും മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒരാൾ എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, മനസ്സിലായി സാറേ, മനസ്സിലായി എന്ന് പറഞ്ഞു. എന്താ മനസ്സിലായതെന്ന് ചോദിച്ചു. അതായത് വിര അളക്കാനായിട്ട് മദ്യപിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. മദ്യപിക്കുന്നത് നല്ലതാണ് എന്നാണ് പറയുന്നത്. വയറ്റിലെ വിരയെ കളയാനായിട്ട് മദ്യപിക്കണം. അതാണ് വിവേകം നഷ്ടപ്പെട്ടതിൻ്റെ ലക്ഷണം. അവൻ്റെ ബുദ്ധി അങ്ങനെ ചിന്തിക്കൂ. ഒരിക്കലും മദ്യത്തെ ദോഷം പറയില്ലൊരു മദ്യപാനിയും. മദ്യത്തിന് അനുകൂലമായിട്ട് പറയും. ആ ഡോക്ടർ തലയിൽ കൈവച്ചിട്ട് അവിടെ നിർത്തി ഈ മദ്യപാന്മാരെ പഠിപ്പിക്കുക എന്നുള്ളത്. മദ്യപാന്മാരൊരാൾക്കും പഠിപ്പിക്കാൻ പറ്റില്ല ഈ ലോകത്ത്. ഈ ലോകത്ത് ഒരാൾക്കും മദ്യപനെ ഉപദേശിക്കാൻ പറ്റില്ല. നമ്മൾ ഒരു വേദം പറയുകയാണെങ്കിൽ അവൻ മറുവേദം ഇങ്ങോട്ട് പറയും. നമ്മൾ സാമവേദം പറയുകയാണെങ്കിൽ അവൻ അഥർവവേദം ഉദ്ധരിക്കും ഇങ്ങോട്ട്. അതാണ് മദ്യപാനിയുടെ ലോജിക് എന്ന് പറയുന്നത്. അതുകൊണ്ട് ബുദ്ധി വൈകല്യം ഉണ്ടാക്കുന്നതാണ് മദ്യം, അത് വിഷമാണ് എന്ന് ഗുരു പറയുന്നു. എൺപത്തിമൂന്നാമത്തെ പദ്യം.